ഗൈസ്, ഇൻ മെറുമ്പുലയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടിയുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് ഇന്ന് ഈ ഒരു ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ പേര് ആൽബിക്കോർ എന്നാണ്. നല്ല അടിപൊളി ഹോട്ടലാണ് കേട്ടോ. ഫോർ ആൻഡ് ഹാഫ് സ്റ്റാർ ആണ്. നല്ലൊരു അടിപൊളി ഒരു കണ്ണായ സ്ഥലത്താണ് നമ്മുടെ വണ്ടി നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നതാണ്. നല്ല ഒരു കണ്ണായ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നല്ല അടിപൊളി ഒരു പൂളും ഉണ്ട് കേട്ടോ. നമുക്ക് പൂളിലൊന്ന് കയറാം. ഗൈസ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് ന്യൂ സൗത്ത് വെയിൽസോട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബോർഡറിലാണ് നിൽക്കുന്നത്. വിക്ടോറിയയും അതുപോലെ തന്നെ ഇത് അത് വിക്ടോറിയ, അത് ന്യൂ സൗത്ത് വെയിൽസ്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാനൊരു പ്രത്യേക സുഖമാണ്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നല്ല നല്ല കാഴ്ചകളും നല്ല റോഡുമാണ്. വണ്ടി ഓടിക്കാനായിട്ട് ഒരു രക്ഷയില്ല. വേറെ വണ്ടികളോ കാര്യങ്ങളോ വലിയ ട്രാഫിക് ജാമുകളോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ബോട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തി. കാര്യം ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ നമ്മുടെ വീഡിയോയുടെ ആദ്യം തന്നെ കണ്ടതാണ്. താമസിക്കുന്ന ഹോട്ടലിൽ ബോട്ട് പാർക്ക് ചെയ്യാനായിട്ട് സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ബോട്ട് പാർക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്താണ് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അവിടുന്ന് ബോട്ട് പാർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. നല്ല പാടാണ് കേട്ടോ ഈ ബോട്ട് വലിച്ചുകൊണ്ട് പോവുക എന്നുള്ള കാര്യം. നല്ല വെയിറ്റ് ഉണ്ട്, ഏകദേശം അയ്യായിരം കിലോ കിലോഗ്രാം വെയിറ്റ് ഉണ്ട് നമ്മുടെ ബോട്ടിന്. അങ്ങനെ ബോട്ട് നമ്മൾ പാർക്ക് ചെയ്ത് ബോട്ടിനോട് ബൈ ബൈ പറഞ്ഞ് ഞാൻ നല്ലൊരു അടിപൊളി ഒരു സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, ബെർമഗുയി എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. തൊട്ട് എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് സീ ആണ്. നല്ല രസമാണ് കേട്ടോ ഇതുവഴി ഇങ്ങനെ വണ്ടി ഓടിക്കാനായിട്ട്. തൊട്ടപ്പുറത്തും ഇപ്പോൾ അതായത് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും വെള്ളമാണ്. അതിൻ്റെ നടുക്കൂടി നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഇതുവഴി വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ ഫിഷിങ്ങിന് പേര് കേട്ടൊരു സ്ഥലമാണ് ഈ ബെർമഗുയിയും അതുപോലെ തന്നെ ന്യൂ സൗത്ത് വെയിൽസും എന്ന് പറയുന്ന സ്ഥലങ്ങൾ. ഫിഷിങ്ങിന് നല്ല അടിപൊളി സ്പോട്ടഡായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഫിഷിങ്ങിൻ്റെ വീഡിയോസും നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ബെർമഗുയി എന്ന് പറയുന്ന പോർട്ടിലെത്തിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ ബോട്ടുകളാണ് ഇവിടെ കേട്ടോ, കാണാനായിട്ട് പറ്റും. ഇഷ്ടം പോലെ ബോട്ടുകൾ. ഈ കിടക്കുന്ന ബോട്ടുകൾക്കെല്ലാം കോടിക്കണക്കിന് വില വരുന്ന ബോട്ടുകളാണ്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന ബോട്ടുകളാണ് കിടക്കുന്നതെല്ലാം. കാര്യം നമ്മുടെ ക്യാമറയ്ക്കകത്ത് കാണാൻ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര വിലയാണ്. കാര്യം എനിക്ക് ബോട്ടുണ്ടായതുകൊണ്ടും ഞാൻ ബോട്ട് മേടിച്ചതുകൊണ്ടും ബോട്ടിൻ്റെ വിലയെപ്പറ്റിയൊക്കെ ഏകദേശം അറിയാവുന്നതുകൊണ്ടും പറഞ്ഞതാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു സ്ഥലം. നല്ല വെതറുമാണ്, നല്ല സൺലൈറ്റും വലിയ കാറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയുള്ളൊരു വെതർ കിട്ടാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഫിഷിങ്ങിനായിട്ട് അടിപൊളി സ്ഥലമാണ്. ഫിഷിങ്ങിന് പോകാനായിട്ടും, അതായത് കടലിലോട്ട് പോകാനായിട്ടും അടിപൊളി സ്ഥലമാണ്. ഇതാണ് നമ്മൾ ബോട്ട് ലോഞ്ച് ചെയ്യുന്ന സ്ഥലം. ഇവിടുന്നാണ് നമ്മൾ ബോട്ട് എടുത്തുകൊണ്ട് ആ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ കടലാണ്. നേരെ നമ്മൾ കടലിലോട്ടാണ് ഇറങ്ങുന്നത്. ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഈ ഒരു ഹില്ലിൻ്റെ മേളിൽ നിന്നിട്ട് കടൽ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. നമുക്ക് കുറച്ച് ഐലൻഡും കാര്യങ്ങളൊക്കെ വരെ കാണാൻ പറ്റും ഇവിടെ നിന്നാൽ. അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം നല്ല ഹൈറ്റിലാണ്, നമുക്ക് കാണാൻ പറ്റും. കാര്യം താഴെ പാറകളും കാര്യങ്ങളൊക്കെയാണ്. കടൽ ഭയങ്കര ശാന്തമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വന്ന സമയത്ത് ചെറിയൊരു പാറ, ഇത് നമ്മൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് പണ്ട് ഇവിടെ ഷിപ്പ് റെക്കിൽ മരിച്ച ആളുടെ മെമ്മറിക്ക് വേണ്ടി സ്ഥാപിച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ബീച്ചുണ്ട് കുളിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ഇന്നത്തെ ദിവസം നല്ല തണുപ്പായതുകൊണ്ട് ഞങ്ങൾ സമ്മറിലല്ല വന്നത്. സമ്മറിൽ വരുവാണെങ്കിൽ ആ സ്ഥലമൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. കുളിക്കാനായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്.
അമ്പോ, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഡേഞ്ചറാണ്. ബട്ട് മാടിയും ലിബയും കൊണ്ടുവരുന്നില്ല. But it's beautiful. ഓ എൻ്റെ പൊന്നടാ പൊളി. താഴെ എന്തോ ഗർത്തം പോലാണ് കാണാൻ പറ്റുക നമുക്ക്, എന്തോ ഗർത്തം പോലാണ്. പക്ഷെ അടിപൊളി, രക്ഷയില്ല. നല്ല കാറ്റുണ്ട് ഇപ്പം. എൻ്റെ തൊപ്പിയൊക്കെ തൊപ്പി ഞാൻ തിരിച്ചേക്കണം, അല്ലെങ്കിൽ പറന്നു പോകും. ഇപ്പം നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നല്ല അടിപൊളി രസമായിരിക്കും. കാര്യം ഇങ്ങനെ ഇരിക്കുക, നമ്മുടെ വ്യൂ താണ്ടിത് ഒരു രക്ഷയില്ല, അടിപൊളി, നല്ല കിടുക്കാച്ചി കൊലകൊല്ലിയായിട്ട്. അവിടെ നമുക്കൊരു ഐല ഐലൻഡ് കൂടെ കാണാൻ പറ്റും. നല്ല ചെറിയൊരു ഐലൻഡാണ്. അത് ഗോപ്രോയിൽ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും തിരിച്ച് നേരെ വണ്ടിയിലോട്ട് പോകാം. നമുക്ക് ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. സോ നമുക്കതെല്ലാം അവിടെ കാണാം. ഫേമസ് ആയിട്ടുള്ള പൂളുകളാണ് ഒന്നും ആ രണ്ടും രണ്ടും രണ്ട് പൂളുകളും. അതായത് നാച്ചുറലായിട്ട് വന്നേക്കുന്ന പൂള് പോലെയാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ബട്ട് ഇവർ ഇപ്പോഴും ബിൽഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ല രസമാണ് സമ്മറിലുള്ള സമയത്ത് വന്ന് കുളിക്കാനൊക്കെ അടിപൊളിയായിരിക്കും, നീന്താനൊക്കെ. എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്ന വേറെ ഒന്നുമല്ല, ലീവ് എന്നെ കാര്യത്തിന് മുറുകെ പിടിച്ചതുകൊണ്ടാണ്. Hi mummy, let's go. Beautiful എന്ന് പറഞ്ഞാൽ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കണ്ടോ, നല്ല രസമാണ്. നല്ല കാറ്റുണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലെന്ന് അറിയാം, ബട്ട് it is awesome. ഇത് പിള്ളേരുടെ സ്വിമ്മിംഗ് പൂളാണ്. ലീവായി ചാടുന്നുണ്ട്. കാറ്റ് കേട്ടോ, കാറ്റ് എൻ്റെ മുടിയൊക്കെ പറക്കുന്നുണ്ട്. മുടിയൊന്നും ഇല്ല, ഉള്ള മുടിയൊക്കെ പറക്കുന്നുണ്ട്. ഓ ഒന്ന് റെഡിയായി. ലീവായി ഇവിടുന്ന് കളിക്കുന്നുണ്ട്. നമ്മുടെ ഒരു വ്യൂ കാണിച്ചു തരാം, ഒരു രക്ഷയില്ല കേട്ടോ. ഇന്ന് ഫിഷിങ്ങിന് പോകണമെന്ന് ഞാൻ വിചാരിച്ച കാര്യം കുറച്ച് വിൻഡി ആണെന്നൊക്കെയാണ് പറഞ്ഞത്. But there is no wind at all. നമ്മൾ വില്ലി ബദറി നോക്കിയ സമയത്ത് വിൻഡി ആണെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ ബോട്ടൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. സോ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഫിഷ് ചെയ്ത് നോക്കാം. ഞാൻ പോയി ബോട്ട് എടുത്തുകൊണ്ട് വരാം. സോ ആ ഹോട്ടലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അവിടെ നിന്ന് നോക്കിയാലാണ് നമ്മളുടെ റൂമും അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന വാട്ടറൊക്കെ കാണുന്നത്.
നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. പക്ഷേ കിട്ടിയ മീനെല്ലാം അണ്ടർ സൈസ്ഡ് ആയിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയ മീൻ ഫ്ലാറ്റഡ് എന്നാണ് ഇവിടെ ഓസ്ട്രേലിയയിൽ പറയുന്നത്. നമ്മുടെ നാട്ടിലുള്ള മീൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കടലിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന മീൻ തന്നെയാണ്. ഇതിന് നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് തിരുത അല്ലെങ്കിൽ മൂരി എന്നൊക്കെയാണ്. വീട്ടിൽ നമ്മുടെ നാട്ടിലൊന്നും ഇതിനെ വിളിച്ച് സത്യം പറഞ്ഞാൽ കറി വെക്കത്തൊന്നുമില്ല. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഒരു മീൻ ക്ലീൻ ചെയ്യാനായിട്ട്. ലീബൈ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. ലീബയുടെ ഫസ്റ്റ് ഫിഷാണ് ബോട്ടിനകത്ത്. അതുപോലെ തന്നെ ഞങ്ങൾ ബോട്ടിനകത്ത് ഉൾക്കടലിലോട്ട് പോയതുമില്ല. കാര്യം കുഞ്ഞിന് ലീവായിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കടലിലെ ഈ ഒരു ഓളം തള്ളലും കാര്യങ്ങളൊക്കെ. അവന് പെട്ടെന്ന് സീസൊക്കെ അടിച്ചായിരുന്നു. അതുപോലെ തന്നെ മീൻ എനിക്കും അടിച്ചായിരുന്നു. പക്ഷേ അടിച്ച മീനെല്ലാം അണ്ടർ സൈസ്ഡാണ്. ഇവിടെ സിഡ്നി അല്ലെങ്കിൽ ന്യൂ സൗത്ത് വെയിൽസ് റൂൾ പ്രകാരം മുപ്പത് സെൻറ്റിമീറ്റർ വേണം നമുക്ക് മീനെ ലീഗൽ സൈസ് ലിമിറ്റ്. പക്ഷേ നമ്മുടെ വിക്ടോറിയ, അതായത് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ട്വൻറ്റി എയ്റ്റ് ആണ്. അങ്ങനെയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ചാക്കിനകത്ത് മീനെ പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇടുന്ന റോഡിനകത്തെല്ലാം ഈ പറയുന്ന മൂരി വന്ന് ഇവൻ വന്ന് കയറി കൊളുത്തുന്നുണ്ടായിരുന്നു. ഇഷ്ടംപോലെ മീനെ കിട്ടി. പക്ഷേ രണ്ടെണ്ണമേ ഉള്ളായിരുന്നു ലീഗൽ സൈസിലായിട്ടുള്ളത്. പിന്നെ ഞാൻ അതിനെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വറുത്തടിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് പതിയെ ഞങ്ങൾ ചാനലിൽ കൂടെ ബോട്ട് റാമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് ഇതുവഴി ബോട്ട് ഓടിക്കാനായിട്ട്. വിവിധ തരത്തിലുള്ള ബോട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
Yes, we need to get a boat, isn't it? So guys, final day. ഇന്ന് ഞങ്ങൾ തിരിച്ചു പോകണം. ആൽബക്കോർ എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്നും ഫൈനലി നമുക്ക് വിട പറയാൻ സമയമായിരിക്കുകയാണ്.
ഹോട്ടൽ വലുതാണെങ്കിലും നമ്മുടെ ബോട്ട് പാർക്ക് ചെയ്യാനായിട്ട് ഹോട്ടലിൽ സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബോട്ട് പാർക്ക് ചെയ്തത് ഞാൻ എൻ്റെ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് ബോട്ട് പാർക്ക് ചെയ്തത്. നമ്മളവിടെ ദിവസം ഇരുപത് ഡോളർ വെച്ചാണ് പൈസ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റോഡിൽ കൂടെ വണ്ടി ഓടിക്കാനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രസമാണ് ഈ ഒരു റോഡിൽ കൂടെ നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ട് പോകാനായിട്ട്. ആ ഒരു കാടിൻ്റെ നടുക്കൂടിയാണ് ഇത്രയും നല്ല റോഡും അതുപോലെ തന്നെ എസ് വളവിൻ്റെ കൂട്ടൊക്കെയാണ് ഈ റോഡ് കിടക്കുന്നത്. നമ്മൾ ബോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന ഒന്നും നമുക്ക് തോന്നത്തില്ല. കാര്യം വണ്ടിയുടെ പവർ അത്രയും ഉണ്ടായതുകൊണ്ട് ഒരു ഒന്നും തോന്നത്തില്ല. നല്ല സ്മൂത്താണ് വണ്ടി ഓടിക്കാനായിട്ട്. റോഡൊക്കെ നല്ല അടിപൊളിയാണ്. സോ ഇനിയും കുറച്ച് ദൂരം കൂടിയുണ്ട്.
നാനൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ആദ്യത്തെ സ്റ്റോപ്പറാണ്. ഇനി നമുക്ക് ഒരു മണിക്കൂറുടെ ഉള്ളൂ വീട്ടിലോട്ട് പോകാനായിട്ട്. എല്ലാം ഒന്ന് ചെക്ക് ചെയ്യും, ജസ്റ്റ് എല്ലാം ഓക്കെ ആണോ. ഇന്ന് ലീവേ കിടന്നുറങ്ങും. ഉണ്ട്. ഓ, ടയറും ഉണ്ടോ? ടയർ ഞാൻ അവിടെ കെട്ടി വെച്ച് ഇവിടെ കെട്ടി വെച്ചതുകൊണ്ട് പോയില്ല, അല്ലെങ്കിൽ ടയർ പോയേനെ. അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മൾ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് സ്ട്രാപ്പ് കൂടെ ചെക്ക് ചെയ്യണം, എൻജിൻ കറക്റ്റായിട്ടാണോ, രണ്ട് സ്ട്രാപ്പും എല്ലാം എല്ലാം ഓക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കുന്ന സമയത്ത് ഈ ഒരു ഇത് എപ്പോഴും നമ്മൾ ലോക്ക് ചെയ്തേക്കണം, അല്ലെങ്കിൽ ഫുള്ള് വെള്ളം നമ്മുടെ ബോട്ടിനകത്തോട്ട് കയറും. പിന്നെ ഗാമിനെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. അടിപൊളി ഡ്രൈവാണ്.
That's a tiny
Tiny one, yeah.